ഇന്ന് കുറച്ച് ചെമ്മീനാണ് കിട്ടിയിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് ഒരു ചെമ്മീൻ റോസ്റ്റ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല കിടുവായിട്ടൊരു ചെമ്മീൻ റോസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞാനിതൊരു ചട്ടിക്കകത്തോട്ടിട്ട് ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അരക്കിലോ കൊഞ്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചെമ്മീനകത്തോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഈ ചെമ്മീനകത്തോട്ട് ഈ മസാലയെല്ലാം കൂടെ നല്ലോണം പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഇനിയും നമുക്ക് ഈ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മസാല പുരട്ടി വെച്ചേക്കുന്ന ചെമ്മീൻ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചെമ്മീൻ അങ്ങ് ഒരുപാട് വേവിക്കേണ്ട. ഒരുപാട് ചെമ്മീൻ വെന്ത് പോയി കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇരിക്കും. അതുപോലെ തന്നെ ചെമ്മീൻ ഇട്ടുടനെ ഇളക്കുകയും ചെയ്യലും. അപ്പോൾ മസാലയെല്ലാം എണ്ണയ്ക്കകത്തങ്ങായിപ്പോവും. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ചത് വേവിക്കുക. ഇപ്പോൾ ഇതാ ഇതിനകത്ത് ചെമ്മീനകത്തോട്ടുള്ള ആ ഒരു വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അത് കുഴപ്പമില്ലാതെ കുറച്ച് കഴിയുമ്പോൾ എണ്ണ തെളിഞ്ഞോളും. ഇതാ ഇപ്പോൾ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ചെമ്മീനെ കോരി മാറ്റാം. അതിനുശേഷം ഞാൻ അതേ എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് മസാലകളെല്ലാം ഒന്ന് കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം 2 സവാള അരിഞ്ഞതും 3 പച്ചമുളകും കൂടി ഇട്ടും ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ഞാൻ അതിനകത്ത് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള അത്യാവശ്യം വഴറ്റി വന്നതിന് ശേഷം ഞാനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് കൊടുത്തും കൂടെ ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തുടയുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിനകത്തോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. മുളക് പൊടി ഇടുന്ന സമയത്ത് വീഡിയോ ഓണായില്ലായിരുന്നു, അതുകൊണ്ടാണ് മുളക് പൊടി ഇടുന്ന ഒരു സീനിനകത്ത് വരാഞ്ഞത്. ഇനി പൊടികളുടെ എല്ലാം ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതിനകത്തോട്ട് ഞാൻ തിളപ്പിച്ച വെള്ളം, നല്ലപോലെ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഗ്രേവിക്ക് എത്രയും ആവശ്യം വേണോ അതിനനുസരിച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ ഇളക്കി അതിന് ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് കൊഞ്ച് പൊതുവെ വെന്തിരിക്കുവാണ്, അതുകൊണ്ട് ഒരുപാടിട്ട് വേവിക്കേണ്ട, കൊഞ്ചും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഞാനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് നേരം ഒരു കുറഞ്ഞ തീയിൽ 2 സെക്കൻഡൊന്ന് നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെറിയൊരു തിള വരുമ്പം നമുക്കിതുപോലെ തുറന്ന് നോക്കുമ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടിരിക്കും. ഇനി നമ്മുടെ പ്രധാന ഐറ്റമായ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കലും ഒന്നിളക്കി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ വേഗവും വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഒത്തിരി അങ്ങ് റോസ്റ്റ് ആക്കുന്നില്ല.
കപ്പയുള്ളതുകൊണ്ട് ലേശം ഗ്രേവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള ഊണ് റെഡിയായി. അപ്പോൾ നമുക്ക് ചോറും കൂടെ കഴിച്ചാലോ. കുറച്ച് ചോറും ലേശം കപ്പയും തേങ്ങാപ്പാലൊഴിച്ച ചെമ്മീൻ റോസ്റ്റും അതുപോലെ കുറച്ച് മോരും കൂടെ ഒഴിച്ച് കഴിക്കണം. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.